ആങ്സൈറ്റി കാരണം വയറുവേദന, ഗ്യാസ് ട്രബിള്, വയറ്റിലെ എരിച്ചില്, പുകച്ചില് ഇതൊക്കെ ഉണ്ടാകാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഉണ്ടാകാറുണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ട് എത്ര മരുന്ന് കഴിച്ചാലും ഇതൊന്നും മാറത്തതുമില്ല. എന്തൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും റീസണും കിട്ടത്തില്ല. I B S അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നാണ് ഇതിന് പറയുന്നത്. ആങ്സൈറ്റി മാറിക്കഴിഞ്ഞാലേ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകാൻ പോകുമ്പോൾ പ്രത്യേകിച്ചും തിങ്കളാഴ്ച രാവിലെയൊക്കെ വയറുവേദന വന്നിട്ടുള്ളവർ ഒരുപാട് പേര് നമ്മുടെ ഇടയ്ക്ക് ഉണ്ടായിരിക്കുമല്ലോ. എല്ലാവരും പറയും കള്ള വയറുവേദനയാണ്, പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാന്നൊക്കെ. പക്ഷേ ഈ അനുഭവിക്കുന്ന ആൾക്കാർക്ക് യഥാർത്ഥത്തിൽ റിയൽ ആയിട്ട് വേദന ഉണ്ടാകാറുണ്ട്. സെപ്പറേഷൻ ആങ്സൈറ്റി കാരണമൊക്കെയാണ് പല കൊച്ചുകുട്ടികൾക്കും ഈ ഒരു ഘട്ടത്തിൽ ഇതുണ്ടാകുന്നതെന്ന് പറയുന്നത്. ഈ കാരണം മാത്രമല്ല, മറ്റ് പല കാരണങ്ങൾ കൊണ്ടിട്ടും ആങ്സൈറ്റി ഉണ്ടാകാറുണ്ട്. ആങ്സൈറ്റി കാരണം I B S കൂടുകയും ചെയ്യും. ടീനേജിലും അതേപോലെ മുപ്പത് നാൽപ്പത് വയസ്സിന്റെ ഇടയ്ക്കൊക്കെ ഇത് കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ ഒരു പ്രോബ്ലം കാരണം കൃത്യമായിട്ട് ജോലിക്കൊക്കെ പോകാൻ പറ്റാത്തവർ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട് കേട്ടോ. പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഈ ആങ്സൈറ്റിയുടെ റൂട്ട് കോസ് കണ്ടെത്തിയിട്ട് അതിന്റെ സൊല്യൂഷനിലോട്ട് പോയാൽ മതി. ഈ ആങ്സൈറ്റി എങ്ങനെ വയറുവേദനയായിട്ട് മാറുന്നു എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടായിരിക്കുമല്ലോ. നെക്സ്റ്റ് വീഡിയോയിൽ അതെങ്ങനെയാന്നുള്ളത് പറയാം.